ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ഫീഡിങ് കുർത്തീസാണ് കേട്ടോ. ഒരുപാട് കമൻറ്റ്സ് വരാറുണ്ട്, ചേച്ചി ഫീഡിങ് കുർത്തീസ് കാണിക്കുന്നു പറഞ്ഞിട്ട്. അപ്പോൾ ഒരേ മോഡലുള്ള ഡ്രസ്സാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ലിങ്കിന്റെ അടിയിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് നല്ല മോഡേൺ ടൈപ്പിലുള്ള ഒരുപാട് ഫീഡിങ് കുർത്തീസ് കാണാൻ പറ്റും. ഈ ഒരു കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഓർമ്മയുണ്ട്, ഗുജറാത്തിക്ക് ഞാനിന്ന് പോണ സമയത്ത് ഫീഡിങ് കുർത്തിക്ക് വേണ്ടിയിട്ട് ഒരു സ്റ്റോറി പോയപ്പോൾ 1500-ൽ താഴെ ഒരു ഡ്രസ്സ് എനിക്ക് കിട്ടിയിട്ടില്ല. ഒരു ഡ്രസ്സ് എങ്ങാണ്ട് എനിക്ക് 1200 200-ലായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഏകദേശം ഒരേ പാറ്റേണുള്ള ഡ്രസ്സായിരിക്കും എല്ലാതായിട്ടും ഉണ്ടാവുക. പക്ഷേ ഫ്ലിപ്കാർട്ടിൽ നമുക്ക് ഒരുപാട് variety type of feeding kurtis കാണാം കേട്ടോ. പാൽ കൊടുക്കുന്ന അമ്മമാർക്കറിയാം, സിബില്ലാതൊരു ഡ്രസ്സ് നമുക്ക് ഇടാൻ പറ്റത്തില്ല, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്രയും സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നിങ്ങൾ ഇനി പുറത്തേക്ക് ഇറങ്ങാൻ മതി. ലിങ്ക് എന്തായാലും ഞാൻ ലെഫ്റ്റ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇത് ഇഷ്ടമായില്ലെങ്കിൽ അതിന്റെ അടിയിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ ഒരുപാട് ഫീഡിങ് കുർത്തീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഞാൻ പാലെടുക്കുന്ന സമയത്ത് ഈ സാരി കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കെങ്കിലും ഉപകാരം ഉണ്ടാവട്ടെ. പ്യുവർ കോട്ടൺ ആണ്. മെറ്റീരിയലിന്റെ കാര്യം ഒരു രക്ഷയില്ല ഗൈസ്. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വാങ്ങിച്ചിട്ട് കമൻറ്റ് ചെയ്യട്ടോ.